ബിഗ് ബോസ് മലയാളം സീസൺ സെവനിന്റെ പുതിയ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അങ്ങനെ ബിഗ് ബോസിൽ പുതിയ ടാസ്ക് വന്നിരിക്കുകയാണ് കേട്ടോ. മണി ടാസ്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള പുതിയ ടാസ്ക് ആണ്. ടാസ്ക് ഇങ്ങനെയാണ്: എല്ലാ മത്സരാർത്ഥികളുടെയും തലയിൽ ഒരു പ്രോപ്പർട്ടി വെച്ചിട്ടുണ്ട്. അതിന്റെ അ- അഗ്രഭാഗത്തായിട്ട് ഒരു മണിയും വെച്ചിട്ടുണ്ട് കേട്ടോ. സ്വാഭാവികമായിട്ടും അവർ നടക്കുമ്പോഴും ഇരിക്കുമ്പോഴെല്ലാം തന്നെ എന്തെങ്കിലും ഇങ്ങനെ ശ- ചലിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിൽ മണിയുടെ ശബ്ദം കേൾക്കും. അപ്പോൾ അങ്ങനെ മണിയുടെ ശബ്ദം കേൾക്കാതെ അവസാനം വരെ പിടിച്ചു നിൽക്കുന്ന ആൾക്ക് ഇരുപത്തി അയ്യായിരം രൂപയാണ് കിട്ടാൻ പോകുന്നത്. അങ്ങനെ എല്ലാ മത്സരാർത്ഥികളും വളരെ വീറും വാശിയോട് കൂടിയാണ് കേട്ടോ ഈ ടാസ്ക് ചെയ്യുന്നത്. നെവിനാണ് അവിടെ വിധികർത്താവായിട്ട് നിൽക്കുന്നത്. നെവിൻ എല്ലാവരെയും ശല്യം ചെയ്യുന്നൊക്കെയുണ്ട്, ഡാൻസൊക്കെ കളിപ്പിക്കുന്നുണ്ട്, ചിരിപ്പിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ ചിലരെയൊക്കെ ഔട്ടാക്കിയിട്ടുണ്ട് കേട്ടോ നെവിൻ. ഏകദേശം അവസാനം വരെ ആ പ്രൊമോയിൽ പിടിച്ചു നിൽക്കുന്നത് അനുമോളാണെന്ന് തോന്നുന്നുണ്ട്. അനുമോളെ കൊണ്ട് പല രീതിയിലും ചെയ്യിക്കുന്നുണ്ട്. അവസാനം ബിഗ് ബോസ് പറയുന്നുണ്ട് എല്ലാവരും ഒറ്റക്കാലിൽ നിൽക്കണം എന്നൊക്കെ. എന്തായാലും അവസാനം വരെ പിടിച്ചു നിന്നത് നമ്മുടെ അനുമോളാണ്. ആർക്കാണ് കണം കിട്ടാ അറിയില്ല.